Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് നോക്കാം. ചാപ്റ്റർ വണ്ണിൽ നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Difference between private company and public company പഠിച്ചു വെക്കുക. അതുപോലെ O P C, one person company എന്താണെന്ന് പഠിച്ചു വെക്കുക. രണ്ട് മാർക്കിന് ചോദിക്കാം. കോർപ്പറേറ്റ് വെയിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് പഠിക്കാതെ പോകരുത്. കോർപ്പറേറ്റ് വെയിൽ പഠിക്കുക. അതും അതിന് ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ടൈപ്സ് ഓഫ് കമ്പനി, ഈ കമ്പനിയുടെ ടൈപ്സിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈപ്പ് ചിലപ്പോൾ ടു മാർക്സിന് ചോദിക്കാം. അപ്പോൾ നന്നായിട്ട് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എസ്സേ എഴുതാം, അതിന് ടു മാർക്ക് ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറയുന്ന നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കാതെ ഒരിക്കലും ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കാതെ പോകരുത് എന്ന് കരുതി അത് മാത്രം പഠിക്കുക എന്നുള്ളതല്ല, കൂടുതൽ അഡീഷണൽ മാർക്കുകളൊക്കെ സ്കോർ ചെയ്യണമെങ്കിൽ ബാക്കിയുള്ള ടോപ്പിക്സ് നിങ്ങൾ കവർ ചെയ്യണം. ഞാൻ ജസ്റ്റ് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ചാപ്റ്റർ ടു പ്രൊമോട്ടറാണ്. പ്രൊമോട്ടർ ആരാണ്, അയാളുടെ ഫങ്ഷൻസ്, അയാളുടെ ഡ്യൂട്ടീസ്, ഇതെന്തായാലും പഠിക്കണം. അതുപോലെ M O A, M O എന്ന് പറയുന്നത് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ ആണ്. അതിന്റെ ക്ലോസുകൾ, name clause, object clause, situation clause, association clause, അങ്ങനെ കുറേ ക്ലോസുകളുണ്ട്. ഇത് ബ്രീഫായിട്ടൊന്ന് പഠിച്ചിട്ട് പോവാം. അതുപോലെ difference between memorandum of association and articles of association, ഇത് രണ്ടിനെ ഡിഫറൻസ് പഠിക്കുക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എഴുതാനായിട്ട് പറ്റും. ഇനി പ്രോസ്പെക്ടസ് എന്താണ്, അതിൽ റെഡ് ഹെറിംഗ് പ്രോസ്പെക്ടസ് എന്താണ് പഠിക്കുക. ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദിക്കാം. ഡോക്ട്രിൻ ഓഫ് അൾട്രാ വൈറസ് എന്താ നോക്കുക, അതും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ സെക്കൻഡ് മൊഡ്യൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരിക്കണം. തേർഡ് മൊഡ്യൂളുടെ difference between shares and സ്റ്റോക്കാണ്. അതിൽ ഇക്വിറ്റി ഷെയറും പ്രിഫറൻസ് ഷെയറും തമ്മിൽ ഡിഫറൻസ്, ഇതൊക്കെ ഓൾറെഡി നിങ്ങൾ മുൻപത്തെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ പഠിച്ചിട്ടുള്ളതാണ്. I P O, initial public offer എന്താണെന്ന് പഠിക്കുക. എന്താണ് സ്വെറ്റ് ഇക്വിറ്റി ഷെയർ, എന്താണ് E S O S, employee stock option scheme അല്ലെങ്കിൽ പ്ലാൻ. ബോണസ് ഷെയർ എന്താണ്, അതിന്റെ പ്രൊസീജിയർ, അതിന് അഡ്വാന്റേജസ് കേട്ടോ. എന്താണ് ഫോർഫീച്ചർ ഓഫ് ഷെയർസ്. ഇനി ചാപ്റ്റർ ത്രീയിൽ നിങ്ങൾ പഠിക്കേണ്ടത് qualification and disqualification of directors, powers of directors, duties and responsibilities of directors, removal of directors, ഇത്രയും കാര്യങ്ങൾ എന്തായാലും പഠിക്കണം. അതേപോലെ തന്നെ കോർപ്പറേറ്റ് ഗവേണൻസ്, കോർപ്പറേറ്റ് ഗവേണൻസ് എന്താണ്, അതിന് ഇമ്പോർട്ടൻസ്, അതിന് need is very very important. C S R എന്താണ്, സെബി എന്താണ്, സെബിയുടെ ഫങ്ഷൻസ്, സെബിയുടെ പവേഴ്സ്, അതുപോലെ സാറ്റ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ചാപ്റ്റർ ത്രീയിൽ പഠിക്കേണ്ടത്. ചാപ്റ്റർ ഫൈവ് ലാസ്റ്റ് ചാപ്റ്റർ ആണ്. കമ്പനി മീറ്റിംഗ് ആൻഡ് ടൈപ്സ് പഠിക്കുക. ചെയർമാന്റെ ഡ്യൂട്ടീസ് എന്താണ്, പ്രോക്സി എന്താണ്, കമ്പനി സെക്രട്ടറി ആരാണ്, അയാളുടെ ഡ്യൂട്ടീസും അയാളുടെ റൈറ്റ്സും, അതുപോലെ വൈൻഡിങ് അപ്പും ഡിസൊല്യൂഷനും തമ്മിൽ ഡിഫറൻസ്, വൈൻഡിങ് അപ്പ് എന്താണ്, അതിന്റെ മോഡ്സ്, ഇത്രയും കാര്യങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിച്ചിട്ട് പോകാം മക്കളെ. അടിപൊളിയായിട്ടൊക്കെ എക്സാം എഴുതുക. Okay, all the best, thank you.